പ്രിയപ്പെട്ടവരെ ുജന്മാരെ കുഞ്ഞാനുജത്തികളെ എല്ലാവർക്കും സന്തോഷകരമായ ഒരു സായാഹ്നം നേടുന്നു കണ്ണൂരിന്റെ ഈ അക്ഷരമറ്റത്ത് നിൽക്കുമ്പോൾ ഒരു അഭിനേതാവ് എന്ന നിലയിൽ ഒരുപാട് ഓർമ്മകൾ എന്നെ വന്ന് തലോടുന്നു ഒരുപാട് സൗഹൃദങ്ങൾ ഒരുപാട് സുഹൃത്തുക്കൾ ഒരുപാട് ഓർമ്മകളുള്ള സ്ഥലമാണ് കണ്ണൂർ ഏതാണ്ട് നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷമായിട്ട് ഞാൻ കണ്ണൂരിനെ അറിയുന്നു ഞാൻ പഠിച്ചിരുന്ന കാലം മുതൽ ഒരുപാട് സിനിമകൾ ഞാൻ ഇവിടെ ചെയ്തിട്ടുണ്ട് കുറെ നല്ല സിനിമകൾ എനിക്ക് ഈ നഗരം തന്നിട്ടുണ്ട് പെട്ടെന്ന് എടുത്തു പറയാവുന്ന സിനിമകൾ ഞാൻ ഇന്ന് ഈ വഴി വരുമ്പോൾ ഞാൻ കണ്ണൂർ സെൻട്രൽ ജയിൽ കാണുകയുണ്ടായി സതയം എന്ന ചിത്രം അതുപോലെ അയാൾ കഥ എഴുതുകയാണ് എന്ന ചിത്രം വാഴികൾ ഒരുപാട് ചിത്രങ്ങൾ ഒരുപാട് ചിത്രങ്ങൾ മാത്രമല്ല ഒരുപാട് സൗഹൃദങ്ങൾ ഒരുപാട് ഒരുപാട് ഓർമ്മകൾ കണ്ണൂർ നഗരം എനിക്ക് തന്നിട്ടുണ്ട് വ്രതശിക്ഷ കാത്തിവിടുത്തെ സെൻട്രൽ ജയിലിൽ കിടക്കുന്ന സത്യനാഥനും കൂർത്തായ തഹസീൽദാറിന്റെ വീട് അന്വേഷിച്ചു വരുന്ന സാഗർ കൂട്ടപ്പുറവും അവ ചിത്രീകരിച്ച ഇലയിലെ മുറികളും ഈ കാൽടെക്സ് ജംഗ്ഷനും പയ്യാമ്പലം ബീച്ചും എല്ലാം ഓർമ്മയിൽ നിറഞ്ഞു നിൽക്കുന്നു തിരുവനന്തപുരവും കോഴിക്കോടും അതുപോലെ തന്നെ കണ്ണൂരും എനിക്ക് വളരെ പ്രിയപ്പെട്ട നഗരമാണ് കഴിഞ്ഞ പത്ത് വർഷമായി ദേശാഭിമാനിയുടെ അക്ഷരം ഇട്ടോ എന്ന ഈ പദ്ധതിയുമായി ഞാൻ സഹകരിക്കുന്നുണ്ട് പത്തു വർഷം എന്ന് പറയുന്നത് വലിയ കാലയളവാണ് പത്ത് വർഷത്തിനിടെ ഒരുപാട് കുഞ്ഞുമുഖങ്ങൾ എനിക്ക് മുന്നിലൂടെ കടന്നുപോയി ഇടയ്ക്കൊക്കെ ഞാൻ അവരെ ഓർക്കാറുണ്ട് ഒരുപാട് മെടുക്കന്മാരും മെടുക്കികളും അവർ നന്മയുടെയും വിജയത്തിൻ്റെയും വഴിയിലൂടെ അവരുടെ ജീവിതയാത്ര തുടരും തുടരുന്നുണ്ടാവും എന്നെനിക്ക് ഉറപ്പാണ് മാതാപിതാക്കൾക്കാണെങ്കിലും സമൂഹത്തിനാണെങ്കിലും ശരി കുട്ടികൾ പ്രതീക്ഷയുടെ നാളങ്ങളാണ് നാളെയുടെ വസന്തത്തിൻ്റെ വാഹകരായി അവരെയാണ് നാം കാണുന്നത് ഈ ലോകത്തെയും സമൂഹത്തെയും അവരിലാണ് നാം ഏൽപ്പിച്ച് കൊടുക്കുന്നത് അവരെ ഈ പ്രപഞ്ചത്തെ പരിക്കേൽപ്പിക്കാതെ കാത്തു സൂക്ഷിക്കുന്നു എന്ന് നാം വിശ്വസിക്കുന്നു അതുകൊണ്ട് അക്ഷരമുറ്റം ഇന്നിൻ്റെ വെറുമൊരു ചടങ്ങല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു മറിച്ച് നാലയ്ക്ക് വേണ്ടിയുള്ള കരുതലാണ് ഭാവിക്ക് വേണ്ടിയുള്ള നന്മയുടെ വാർത്തലെടുക്കലാണ് അക്ഷരമുറ്റം എന്ന ഈ മഹത്തായ സങ്കല്പം ഏഴു വയസ്സിന് മുമ്പ് ഒരു കുട്ടിയെ തന്നാൽ അവരെ ഞാൻ ആര് വേണമെങ്കിലും ആക്കി തരാമെന്ന് ഒരു വാചകമുണ്ട് അത് പറഞ്ഞത് എഡോൾഫ് ഹിറ്റ്ലറാണ് നന്മ പോലെ തന്നെ തിന്മയും കുട്ടികളിൽ വളർത്താം എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത് അക്ഷരമുറ്റം പോലുള്ള പദ്ധതികൾ കുട്ടികളിലെ നന്മ വളർത്തിയെടുക്കാനും തിന്മയുടെ വഴികളിലേക്ക് അവർ പോകാതിരിക്കാനും വേണ്ടിയുള്ളതാണ് അതുകൊണ്ടാണ് ഇത്രയും കാലം ഞാൻ ഈ പദ്ധതിയുടെ ഭാഗമായത് അതെനിക്കും തീർത്തും വ്യത്യസ്തമായ ഒരു അനുഭവമാണ് പക്ഷെ ദുഃഖകരമായ ഒരു വസ്തുത പറയാതിരിക്കാൻ സാധിക്കില്ല നമുക്ക് ചുറ്റും നന്മയേക്കാൾ തിന്മയാണ് ഇപ്പോൾ കാണുന്നത് പഴയ കാലത്തിൻ്റെ ഒരുപാട് വെളിച്ചങ്ങളും വിശാലതകളും നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് അല്ലെങ്കിൽ നാം എല്ലാം അതിനെ കളഞ്ഞുകൊളിച്ചുകൊണ്ടിരിക്കുകയാണ് വെറുക്കുകയും തകർക്കുകയുമാണ് കേരളത്തെ പ്രധാന വിനോദമെന്ന് ചുറ്റിലും നടക്കുന്ന പല കാര്യങ്ങൾ കാണുമ്പോഴും സമൂഹ മാധ്യമങ്ങളിലൂടെ കടന്ന് പോകുമ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട് മുകുന്ദൻ സാറിൻ്റെ വൈകേഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന നൂവലിൻ്റെ കുറച്ച് ഭാഗങ്ങൾ അതിൻ്റെ നാടകരൂപത്തിനു വേണ്ടി കഴിഞ്ഞ ദിവസം എനിക്ക് റെക്കോർഡ് ചെയ്ത് അവതരിപ്പിക്കാൻ ഒരു ഭാഗ്യമുണ്ടായി അതിലെ വാചകങ്ങൾ പറയുമ്പോൾ മറ്റേതോ കാലത്തിൻ്റെ സുഖകരമായ ഒരു നിഷ്കളങ്കത ഞാൻ അനുഭവിച്ചു മനുഷ്യരും ദേശവും ഒന്നിച്ചു വളർത്തുന്ന ഒരു കാലവും അതിൻ്റെ സുഖ ദുഃഖങ്ങളും വെറുപ്പും വിദ്വേഷങ്ങളും എല്ലാം അക്കാലത്ത് ഉണ്ടായിരിക്കാം പക്ഷെ ഇത്രമേ രൂക്ഷമായിരുന്നില്ല എന്നെനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു കാലം ഇനി ഉണ്ടാകണം ഇനി ഉണ്ടാക്കിയേ പറ്റുള്ളൂ അക്ഷരമൊറ്റം പോലുള്ള പദ്ധതികൾ കുട്ടികളിൽ ജീവിതത്തിൻ്റെ പോസിറ്റീവ് വശങ്ങൾ മാത്രം പ്രകാശിപ്പിച്ച് കൂടുതൽ നന്മകൾ നിറഞ്ഞൊരു കാലത്തെ സൃഷ്ടിക്കാനുള്ളതാവട്ടെ എൻ്റെ മുന്നിലിരിക്കുന്ന ഈ കുട്ടികളിൽ ഞാൻ ഒരുപാട് കേരളത്തെ കാണുന്നു ഒരുപാട് ഇന്ത്യയെ കാണുന്നു ഒരുപാട് ലോകത്തെ കാണുന്നു ജീവിതത്തിൽ സ്വന്തം വിജയത്തിനോടൊപ്പം നാടിൻ്റെ വിജയത്തിനും നന്മയ്ക്കും കൂടി ഇടം നൽകുന്ന തരത്തിൽ വ്യക്തിത്വത്തെ വളർത്തിയെടുക്കണം ക്ഷരമ മുട്ടത്തെ കുഞ്ഞുങ്ങളോട് പറയുന്നു എടുക്കുന്നതിനൊപ്പം തിരിച്ച് കൊടുക്കുന്നതിനുള്ള മനസ്സും നിങ്ങൾക്കുണ്ടാകണം ഒരു ഉറുമ്പിനെ പോലും ഉപദ്രവിക്കാൻ സാധിക്കാത്ത തരത്തിലുള്ള സ്നേഹ നിർഭരമായ മനസ്സ് നിങ്ങൾ വികസിപ്പിച്ചു കൊണ്ടുവരണം അപ്പോൾ വീടും നാടും ഒരുപോലെ നിങ്ങളെ ഓർത്ത് അഭിമാനിക്കും ഒരു കാര്യം കൂടി അക്ഷരമുട്ടത്തിന്റെ കൂട്ടുകാരോട് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം ജീവിതം എന്നത് ദീർഘമായ ഒരു യാത്രയാണ് അതിൽ വിജയത്തെക്കാൾ പരാജയങ്ങളും ഉണ്ടായേക്കാം പലയിടങ്ങളിലും ഒരുപാട് കാത്തിരിക്കേണ്ടി വരും ക്ഷോഭത്തെക്കാൾ ക്ഷമയായിരിക്കണം വിവേകപൂർവം നമ്മെ വഴി നടത്തുക ക്ഷമ തന്നെയാണ് വിവേകപൂർവ്വം നമ്മളെ വഴി നടത്തുക വിനയവും കൃതിജ്ഞയുമാകാം വെളിച്ചവുമാകാം ഇത് തിരിച്ചറിഞ്ഞ വലിയ വിജയത്തിലേക്കും നിറഞ്ഞ നന്മയിലേക്കും നിങ്ങൾ യാത്ര ചെയ്യാൻ സാധിക്കട്ടെ നിങ്ങൾക്ക് സാധിക്കട്ടെ അതിന് അക്ഷരം മുറ്റം പോലുള്ള ഈ വലിയ പദ്ധതികൾ നിങ്ങളെ സഹായിക്കട്ടെ ഇന്ന് അക്ഷരം മുറ്റം ക്യൂസ് കോമ്പറ്റീഷനിൽ പങ്കെടുത്ത എല്ലാവരെയും അതിൽ വിജയിച്ച ആളുകളെ മാത്രമല്ല എല്ലാ കുട്ടികളെയും ഞാൻ ഹൃദയത്തിൻ്റെ ഭാഷയിൽ അഭിനന്ദിക്കുന്നു ആശംസിക്കുന്നു അതുപോലെ മുദിയ ഒരു നന്ദി അങ്ങയെ ഞാൻ അറിയിക്കാൻ ആഗ്രഹിക്കുന്നു സമഗ്ര സംഭാവനയ്ക്കുള്ള അങ്ങയുടെ അവാർഡിന് സാക്ഷ്യം വഹിക്കാൻ സാധിച്ചുള്ള ഒരു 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 ഭാഗ്യവും എനിക്കെന്നുണ്ടായി എല്ലാവർക്കും നല്ലത് വരട്ടെ എല്ലാവർക്കും നന്മ വരട്ടെ ശുഭരാത്രി താങ്ക് യു